33-ാം വാർഷികത്തോടനുബന്ധിച്ച് 33 വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവലറിക്കൊപ്പം.
നടൻ മുകേഷിനെതിരെ പീഡന പരാതി ഉന്നയിച്ച നടിക്കെതിരെ പോക്സോ വകുപ്പുകൾ ചുമത്തി കേസെടുത്ത് muvattupuzha പോലീസ്. നടിയുടെ ബന്ധുവായ muvattupuzha സ്വദേശിനിയായ യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. നടനും MLA-യുമായ മുകേഷിനെതിരെ പീഡന പരാതി ഉന്നയിച്ച നടിക്കെതിരെ പോക്സോ വകുപ്പുകൾ ചുമത്തി കേസെടുത്ത് muvattupuzha പോലീസ്. muvattupuzha സ്വദേശിനിയായ ബന്ധുവായ യുവതിയുടെ മൊഴിയെടുത്ത ശേഷമാണ് muvattupuzha പോലീസ് പോക്സോ വകുപ്പുകൾ ചുമത്തി കേസെടുത്തത്. ഓഡീഷനായി ചെന്നൈയിലേക്ക് വിളിച്ചു വരുത്തിയ ബന്ധു കൂടിയായ നടി നിരവധി പേർക്ക് തന്നെ കാഴ്ചവെച്ചെന്നായിരുന്നു യുവതിയുടെ പരാതി. പ്രായപൂർത്തിയാവും മുൻപാണ് അതിക്രമം നടന്നതെന്നാണ് യുവതി പോലീസിന് മൊഴി നൽകിയത്.
എനിക്കതിനെ കുറിച്ചൊരു കാര്യം ചോദിക്കാനുണ്ട്. ഒരു പുള്ളിക്കാരി അവകാശപ്പെടുന്ന പുള്ളിക്കാരി 5-6 മലയാള സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ളൂ എന്നാണ്. അപ്പൊ അത്രയും ഒരു സ്വാഭാവികമായിട്ട് ഒരു ജൂനിയർ ആർട്ടിസ്റ്റാണ്. അപ്പൊ ആ ഒരു വ്യക്തിയുടെ കയ്യിൽ എങ്ങനെയാണ് ഇത്രയും സ്ത്രീകളുടെ രേഖകൾ ഉണ്ടാകുന്നത്? അപ്പൊ എന്നോട് അവർ ചെന്നൈയിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്, അവരുടെ കയ്യിൽ അവർ ഒരുപാട് പെൺകുട്ടികളെ പുറത്തേക്ക് കയറ്റി വിട്ടിട്ടുണ്ട്, ഒരുപാട് പെൺകുട്ടികളെ അഡ്ജസ്റ്റ്മെന്റ് ത്രൂ നല്ലൊരു ജീവിതം എത്തിച്ചു കൊടുത്തിട്ടുണ്ടെന്നാണ്. അപ്പൊ ഞാനിപ്പോ ചിന്തിക്കുന്ന ഇവരുടെ കയ്യിലുള്ള രേഖകൾ അങ്ങനെ ഇവരെ ജീവിതം നശിപ്പിച്ച പെൺകുട്ടികളുടെ ആണെങ്കിലോ, ഇവർ ഈ പറയുന്ന 50 സ്ത്രീകളെന്ന് പറയുന്നത് ഇവര് മൂലം ജീവിതം നഷ്ടപ്പെട്ടവരാണെങ്കിലോ അതിനെന്തുകൂടെ ചാൻസ് ഉണ്ടായിക്കൂടാ? എന്നോട് അവർ പറഞ്ഞിട്ടുണ്ട്, കൺഫ്യൂസ് ചെയ്തിട്ടുണ്ട്, അവരെ നീ ഒരു ലൈഫ് ആ ഒരു അഡ്ജസ്റ്റ്മെന്റ് തയ്യാറാവുകയാണെങ്കിൽ നിനക്ക് നല്ല ലൈഫ് കിട്ടുമെന്ന്. അപ്പൊ അങ്ങനെ ഒരു 50 പേരെ രേഖകൾ ഇവരുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഇവർ അങ്ങനെ ജീവിച്ചവരായിക്കൂടെ? അപ്പൊ ഇത്രയും അവർ പറഞ്ഞു നമുക്കൊരു മോളുണ്ടെന്ന്. അപ്പൊ അവളുടെ മോളുടെ പ്രായമുള്ള എന്നെ ഇപ്പോൾ അവർ ഇത്രയും അപകീർത്തിപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഇവരെന്തുകൊണ്ട് ഇത് ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു? എന്റെ ജീവിതത്തിൽ നടന്ന സംഭവമാണ് അവർക്കെതിരെ ഞാനിപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. എന്റെ ജീവിതത്തിൽ അവരെന്നെ ചെന്നൈയിൽ കൊണ്ടുപോയി ചെയ്ത കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പൊ അവർക്കെതിരെ അവരെന്നെ സോഷ്യൽ മീഡിയയിൽ അപകീർത്തിപ്പെടുത്തുന്നത് അവരുടെ സ്റ്റാൻഡേർഡാണ്. അവർക്കെതിരെ അവർ കൊടുത്ത പെറ്റീഷനായിട്ടോ അതിലും അഭിപ്രായം പറയുന്നത് ഞാൻ ആളല്ല.
10 വർഷം മുമ്പ് നടന്നൊരു സംഭവമല്ലേ ഇത്? സ്വാഭാവികമായിട്ടും അന്വേഷണ സംഘത്തിന് മുന്നിൽ ഒരുപാട് പരിമിതികളുണ്ട്. നിങ്ങളുടേതായ രീതിയിൽ എന്തെങ്കിലും തെളിവുകൾ ഉണ്ടോ ഇതിന്?
ഞാനിപ്പം എനിക്കറിയുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങൾ പോലീസിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അത് മീഡിയയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ വിശ്വസിക്കുന്നു, അത് ഞാൻ പോലീസിൽ പറഞ്ഞിട്ടുണ്ട്.
സംസ്ഥാന പോലീസ് മേധാവിക്ക് അയച്ച പരാതിയാണ് muvattupuzha പോലീസിന് യുവതി കൈമാറിയത്. തനിക്കെതിരെ ബന്ധുവായ നടിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ സമൂഹമാധ്യമങ്ങൾ വഴി വ്യാപക പ്രചരണം നടക്കുന്നുണ്ടെന്നും ഇതിനെതിരെയും ഇന്ന് പോലീസിൽ പരാതി നൽകിയതായും യുവതി പറഞ്ഞു.
എനിക്കുണ്ടായ 2014 എനിക്കുണ്ടായ സംഭവം അവരോട് വിവരിച്ചിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ ഇന്നലെ ഞാൻ എൻ്റെ കേസിൽ അക്യൂസ്ഡ് ആയിട്ടുള്ള സ്ത്രീ എൻ്റെ ഫോട്ടോയും എൻ്റെ പേഴ്സണൽ ഡീറ്റെയിൽസും അതുപോലെ എൻ്റെ ഫാമിലിയുള്ളവരുടെ ഫോട്ടോസും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി പ്രചരിപ്പിക്കുകയും വളരെ മോശമായ രീതിയിലുള്ള കമൻസും എൻ്റെ താഴെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കേസ് കൂടി ഞാൻ ഇന്ന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് അവർക്കെതിരായിട്ട്.
ഇന്നലെ മിനുമിനുവിന്റെ ഒരു ശബ്ദ സന്ദേശം പുറത്തു വരികയുണ്ടായി. അത് നിങ്ങൾ അമ്മയുമായിട്ടാണോ ചെന്നൈയിൽ പോയത്?
ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ അമ്മയുടെ കൂടെയാണ് ചെന്നൈയിൽ പോയത്.
അപ്പൊ ഈ പീഡനത്തിനൊക്കെ
പക്ഷേ ഈ ഒരു സംഭവ സ്ഥലത്തേക്ക് അവരെന്നെ മാത്രമാണ് കൊണ്ടുപോയിട്ടുള്ളൂ, അമ്മയെ കൊണ്ടുപോയിട്ടുള്ളൂ. അവർക്ക് രണ്ട് മക്കളുണ്ട്, അവരെ നോക്കാനായിട്ട് അമ്മേനെ വീട്ടിലാക്കിയിട്ടാണ് അവർ പോയത്. അല്ല, ഞാൻ ഇതുവരെ അവരെ ആരെയും കണ്ടിട്ടില്ല. അതിപ്പം സിനിമ പ്രവർത്തകർ തന്നെയാണോന്ന് എനിക്കറിയില്ല. പിന്നെ അത് മാത്രം നമുക്ക് കാണാത്ത ആൾക്കാരും സിനിമ പ്രവർത്തകർ ബാക്ക്ഗ്രൗണ്ടുള്ളവരുണ്ടല്ലോ, അവരാണോന്ന് എനിക്കറിയില്ല. തമിഴന്മാരായി, തമിഴ് സംസാരിക്കുന്ന വ്യക്തികളായിരുന്നു.
നിങ്ങൾ ഈ ചെന്നൈയിലേക്ക് എത്തിയ സിനിമയിലെ ഓഡിഷനിൽ പങ്കെടുക്കാൻ മാത്രമാണോ അതോ വേറെ എന്തെങ്കിലും കാര്യമുണ്ടോ?
അല്ല, എനിക്ക് വെക്കേഷൻ ടൈം ആയിരുന്നു. എൻ്റെ 10th exam കഴിഞ്ഞിട്ട് വെക്കേഷൻ ടൈം ആയിരുന്നു. അപ്പോൾ വെക്കേഷൻ അല്ലേ, എന്തായാലും സിനിമയിൽ ചാൻസ് കിട്ടണം, അതും കൂടി നോക്കാമല്ലോ പറഞ്ഞിട്ടാണ് പുള്ളിക്കാരി എന്നെ വിളിക്കുന്നത്.
ഒരു പ്രണയവുമായി ബന്ധപ്പെട്ട എന്തോ പ്രതികാര ഭീഷണി ഉള്ളതുകൊണ്ടാണ് ചെന്നൈയിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നതെന്ന് പറയുന്നത് ആരോപണമുണ്ട്.
അത് ഞാൻ ആ ശബ്ദ സന്ദേശം ഞാൻ കേട്ടിരുന്നു. അത് തീർച്ചും പുള്ളിക്കാരിയുടെ ഒരു സങ്കല്പം മാത്രമാണ്. കാരണം ഞാൻ ഇവിടുന്ന് പോകുന്നത് പുള്ളിക്കാരി എന്നെ വിളിച്ചിട്ടാണ്. പുള്ളിക്കാരി തന്നെ സമ്മതിച്ചു, പുള്ളിക്കാരി തന്നെ എനിക്ക് ടിക്കറ്റ് എടുത്ത് തന്നേന്ന്.
News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.